നെസ്തംബഹ് ഈശോ മിശിഹ. അഭിവന്ദ്യ പോൾ ആലപ്പാട്ട് പിതാവേ, പ്രിയപ്പെട്ട ജോണി അച്ച, സ്നേഹം നിറഞ്ഞ ജോയി അച്ച, പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയ മാതാപിതാക്കളെ, കൂട്ടുകാരെ, കഴുകി വൃത്തിയാക്കപ്പെട്ട മനസ്സോടുകൂടെ ജീവന്റെ അപ്പം സ്വീകരിച്ച നാം ഓരോരുത്തരും വിശുദ്ധരാണ്. മിശിഹ തന്റെ രക്തം കൊണ്ട് നമ്മെ നേടിയെടുത്ത് അവന്റെ വിശുദ്ധിയിൽ നമ്മെയും പങ്കുകാരാക്കി. കൂദാശകളുടെ കൂദാശയായ വിശുദ്ധ കുർബാനയുടെ സ്വച്ഛന്ത ഛായയിൽ നാം ഇന്ന് ആത്മാവിൽ ഉല്ലസിക്കുമ്പോൾ നമ്മോടൊപ്പം തന്നെ നമ്മുടെ മാതാപിതാക്കളും ഇടവക സമൂഹവും സഭയൊന്നാകെ ആഹ്ലാദ തിമിർപ്പിലാണ്. സ്വർഗം ഭൂവിലേക്ക് ഇറങ്ങി വന്ന അനിർവചനീയ നിമിഷങ്ങളുടെ ആശംസകൾ ഏവർക്കും നേരുന്നു. മിശിഹ ആകുന്ന തീക്കട്ട നമ്മുടെ നാവിൽ തൊടുന്ന ഈ ധന്യ നിമിഷങ്ങളിൽ ഞങ്ങൾ കൃതജ്ഞതാഭരിതരാണ്. ത്രിത്വിക ദൈവമേ, അങ്ങയുടെ കരുണയാൽ ഞങ്ങളെ ഈ മഹനീയ ദാനത്തിന് യോഗ്യരാക്കിയതിനാൽ അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. പ്രിയ ബഹുമാനപ്പെട്ട മാർ പോൾ ആലപ്പാട്ട് പിതാവേ, ഈ അവിസ്മരണീയ ദിനത്തിൽ അങ്ങയുടെ വിശുദ്ധ കരങ്ങൾ കൊണ്ട് ഈശോയെ ഞങ്ങൾക്കായി പങ്കുവച്ചു നൽകിയതിനും അങ്ങ് ഞങ്ങളോട് കാണിച്ച പ്രത്യേകമായ സ്നേഹവാത്സല്യങ്ങൾക്കും ത്യാഗമനോഭാവത്തിനും ഞങ്ങളെല്ലാവരും കടപ്പെട്ടിരിക്കുന്നു. ഇന്ന് ഇവിടെ കുർബാന സ്വീകരിച്ച എല്ലാ കുട്ടികളുടെ പേരിലും കാറ്റഗിസം സെന്ററിന്റെ പേരിലും അങ്ങേക്ക് ഹൃദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. We extend our heartfelt gratitude to our Bishop Aldo Baradi, whose unwavering dedication and paternal care have bestowed upon us the invaluable resources and support of the Northern Arabia Vicariate. We are truly blessed and thank you, Your Excellency. ഞങ്ങളുടെ ഇടവക കുടുംബത്തിന്റെ കാരണവ സ്ഥാനം വഹിക്കുന്ന എത്രയും സ്നേഹം നിറഞ്ഞ ജോണിയച്ച, അങ്ങയുടെ സ്നേഹമസൃണമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഞങ്ങളിൽ ആധ്യാത്മിക ഉണർവിന് കാരണമാണ്. ഈ അവിസ്മരണീയ നിമിഷങ്ങൾക്കായി അത്യധ്വാനം ചെയ്ത അങ്ങേക്ക് നന്ദിയുടെ നറുമലരുകൾ നേരുന്നു. ഞങ്ങളെ ഹൃദയത്തിൽ ചേർത്ത് വച്ച പ്രിയപ്പെട്ട പ്രകാശച്ചനെയും ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. വിലപ്പെട്ട ഉപദേശങ്ങൾ നൽകി ഞങ്ങളെ അനുരഞ്ജന കൂദാശയ്ക്കായി ഒരുക്കുകയും ക്ലാസുകൾ എടുക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട ജോയ് അച്ഛന് ഒരായിരം നന്ദി. സിറ്റി ഹോളി ഫാമിലി കൊക്കത്തീറ്ററിലെ ബഹുമാനപ്പെട്ട സോജൻ അച്ഛൻ ചെയ്തു തന്ന സേവനങ്ങൾ അനവധിയാണ്. അദ്ദേഹത്തിനും നന്ദിയുടെ നന്ദിയുടെ നറുമലരുകൾ.
വിശുദ്ധ കുർബാന സ്വീകരിച്ച കുട്ടികൾക്കുള്ള ബൈബിളുകൾ നൽകിയ അമോണ catechism director Reverend Father Nelson ലോബോയെയും എല്ലാ ഇടവകകളിലും ആവശ്യനേരത്ത് ഓടിയെത്തുകയും ഇന്നേ ദിവസം ഞങ്ങൾക്ക് കൊന്തകൾ നൽകുകയും ചെയ്ത Syro Malabar catechism director Johnson നെടുമ്പുറത്തച്ഛനെയും എല്ലാവിധ സഹായ സഹകരണങ്ങളുമായി കൂടെ നിൽക്കുന്ന പ്രിയപ്പെട്ട ജിജോ കല്ലേലി അച്ഛനെയും സ്നേഹത്തോടെ ഓർക്കുന്നു. കൂദാശ സ്വീകരണങ്ങൾക്കായി ഞങ്ങളെ ഒരുക്കിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകർക്ക് നേതൃത്വം നൽകുകയും വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കുകയും ചെയ്ത ഹെഡ് മാസ്റ്റർ ബഹുമാനപ്പെട്ട Joby Mattathil sir, assistant head master Thomas Varghese sir എന്നിവർക്ക് ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളെ ആധ്യാത്മിക ആനന്ദത്തിലേക്ക് കൈപിടിച്ച് നടത്തിയ ഞങ്ങളുടെ നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട അധ്യാപകർ, ശനിയാഴ്ചകളിൽ നടന്നു വന്ന പരിശീലന ക്ലാസ്സിലെ അധ്യാപകർ, അവർക്ക് മുന്നിൽ ഞങ്ങൾ നമ്രശിരസ്കരായി അഞ്ജലിബദ്ധരായി നിൽക്കുന്നു. നിങ്ങൾക്ക് ഞങ്ങളുടെ ഒരായിരം പ്രണാമം. ഇത്ര ചി ഇത്ര ചിട്ടയായും മനോഹരമായും ഈ കുർബാന സ്വീകരണ ആഘോഷവേള ഭംഗിയാക്കി തീർക്കുവാൻ മുന്നിൽ നിന്ന കുർബാന സ്വീകരണ പരിശീലന ക്ലാസിന്റെ കോർഡിനേറ്റർ മനോജ് സാറിന് പ്രത്യേകം നന്ദി. ക്രിസ്തുവിന്റെ പ്രതിനിധിയായി ഞങ്ങളുടെ ആദ്യ കുമ്പസാരം കേട്ട വൈദികരെ സ്മരിക്കുന്നു. പാപങ്ങളേതും ആത്മാവിനെ അശുദ്ധമാക്കാതെ നിങ്ങളുടെ പ്രാർത്ഥനകൾ ഞങ്ങളെ സഹായിക്കട്ടെ. ഈ ഒരു ദിവസത്തിനായി പ്രത്യേകമായ വിധം ഞങ്ങളോടൊപ്പം ഒരുങ്ങുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത ഞങ്ങളുടെ മാതാപിതാക്കളെയും സഹോദരി സഹോദരരെയും ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. ഇവിടെയുള്ള എല്ലാ മക്കളുടെയും പേരിൽ ഞങ്ങൾ അവരോട് നന്ദി പറയുന്നു. എത്രയും സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി കടന്നു വന്ന ഈ ആഘോഷം മനോഹരമാക്കാൻ പരിശ്രമിച്ച എല്ലാ കാറ്റക്കിസം അധ്യാപകരോടും പള്ളി വോളണ്ടിയേഴ്സിനോടും അഗൈതവമായ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. കൂദാശകളാൽ നാം മുദ്ര വെക്കപ്പെട്ടവരാണ്, വേർതിരിക്കപ്പെട്ടവരാണ് എന്ന് സത്യം മനസ്സിലാക്കി ലോകത്തിൽ ക്രിസ്തുവിന്റെ പ്രകാശം പരത്തുന്നവരാകുവാൻ എല്ലാവരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് നിങ്ങളേവരുടെയും പ്രാർത്ഥന ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നന്ദി.